ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിന്റെ അടുത്തുനിന്ന് നമ്മുടെ രചനയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ ഭക്ഷണം, ചിപ്പിയാണെങ്കിൽ ഭക്ഷണവും കഴിക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല. അത് കാണുമ്പോൾ രചന എന്തൊക്കെ പറയുന്നത്, സ്വന്തം അമ്മയാണല്ലോ. അപ്പം രചനയ്ക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ആകാശ് അങ്ങനെയല്ല, ആ കൊച്ചിനെ മാക്സിമം ദ്രോഹിക്കാനാണ് നോക്കണത്. കാരണം മഹേഷിന്റെ കുഞ്ഞാണല്ലോ. മാത്രമല്ല രചനക്കാണെങ്കിൽ ഇപ്പം തന്നോട് വലിയ മൈൻഡൊന്നുമില്ല. കുഞ്ഞ് വന്നതോടുകൂടി കുഞ്ഞിനെ മതി എന്ന രീതിയിലാണ് രചന. അപ്പം അതുകൊണ്ട് ആകാശിനാകെ ദേഷ്യം വരും കേട്ടോ. ആകാശ് ആ ദേഷ്യം ഫുള്ളും തീർക്കണത് ചിപ്പിയിലാണ്. അത് നമ്മുടെ മഹേഷിനെ നന്നായിട്ട് അറിയാം, ഈ ആകാശ് പക പോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്നുള്ള കാര്യം. അങ്ങനെ കോടതിയിൽ മഹേഷ് പോകുന്നുണ്ടെങ്കിലും കോടതിയിൽ നിന്ന് മഹേഷിന് അങ്ങനെ എന്താണ് നിയമപരമായിട്ട് കുഞ്ഞിനെ വേണമെന്ന രീതിയിൽ കൊടുക്കുന്നില്ല. നിയമപരമായിട്ട് കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ തന്നെയാണ് വേണ്ടത് എന്നൊക്കെ പറയാണ്. കാരണം ഇഷിത കൊടുത്ത ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ടി വിയിൽ പറഞ്ഞ ടി വിയിൽ ആ റിപ്പോർട്ടും അതുപോലെ തന്നെ ചാനലുകളിൽ വന്ന ആ ഒരു വാർത്ത കാരണം നമ്മുടെ മഹേഷിൻ്റെ കയ്യിലേക്ക് ഒരിക്കലും ആ പെൺകുഞ്ഞിനെ അയക്കില്ലെന്ന് കോടതി പറയാണ്. മഹേഷ് ആണെങ്കിൽ ആകെ തകർന്നു പോവാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇഷിതക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. ഈശ്വരൻ, ഞാൻ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യും എന്നൊരു ആ ഒരു വിഷമത്തിലാണ് നമ്മുടെ ഇഷിത. അതിനുശേഷം ഇഷിത മനസ്സിൽ വിചാരിക്കണം, എന്തൊക്കെ വന്നാലും മഹേഷിനെ തിരിച്ച് ആ കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. അത് ഇഷിത മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിക്കുക കേട്ടോ. മാത്രമല്ല ഇഷിതയുടെ മുമ്പിലും ഈ ആകാശ് ഈ കുഞ്ഞിനോട് കാണിക്കുന്നതൊക്കെ ഇഷിതയും കാണുന്നുണ്ട്. അതായത് ഇഷിതക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, താനെന്ത് വലിയ തെറ്റാണ് ചെയ്തതെന്ന് ഇഷിതക്ക് അപ്പോഴാണ് മനസ്സിലാവണത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത കാരണമാണല്ലോ മഹേഷിനെ ചിപ്പി ഇനിയിപ്പോൾ നഷ്ടമായിരിക്കുന്നത് താൽക്കാലികമായിട്ടാണെങ്കിലും. അതുകൊണ്ട് ഇഷിത തന്നെ ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ട് കുഞ്ഞിനെ മഹേഷിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത് കേട്ടോ. ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ ഇഷിതയും മഹേഷും കൂടുതൽ അടുക്കാനാണ് ചാൻസ്. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Bye bye.